തൻ്റെ പിതാവിൻ്റെ ഖബറിന് ചാരെ ഇരുന്ന് ഖുർആൻ ഓതുകയായിരുന്നു കുഞ്ഞ് ഇബ്നു ഹജർ റഹിമഹുല്ല. ഇബ്നു ഹജർ റഹിമഹുല്ല തൻ്റെ ചെറിയ പ്രായത്തിൽ കുഞ്ഞായിരിക്കുന്ന സമയത്ത് തൻ്റെ പിതാവിൻ്റെ ഖബറിൻ്റെ ചാരെ ഇരുന്നു കൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് തൻ്റെ ഖബറിൻ്റെ സമീപത്തുള്ള ഖബറിൻ്റെ ഭാഗത്ത് നിന്നൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. അത് ശക്തമായ കരച്ചിലാണ് കേൾക്കുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി, ചെറിയ കുഞ്ഞാണല്ലോ. അങ്ങനെ അവിടെ നിന്ന് വന്ന് പല ആളുകളോടും അന്വേഷിച്ചു, ആ ഖബറിലെ ആളുടെ അവസ്ഥ എന്താണ്, അദ്ദേഹത്തിനെ സംബന്ധിച്ച് അറിയുമോ, അദ്ദേഹം നിസ്കാരമോ മറ്റോ ഉപേക്ഷിക്കുന്ന ആളായിട്ടായിരുന്നോ എന്നൊക്കെ അന്വേഷിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ ആളുകളും പറയുന്നത് അദ്ദേഹം വളരെ നല്ല മനുഷ്യനായിരുന്നു, നിസ്കാരത്തിലും എല്ലാ കാര്യങ്ങൾക്കും സജീവമായി ഉണ്ടാവാറുണ്ട്, നോമ്പിൻ്റെയും എല്ലാ മേഖലയിലും സജീവമായുള്ള ആളാണ്, അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ് എന്നുള്ള വാർത്തയാണ് അദ്ദേഹം കേട്ടുകൊണ്ടേയിരുന്നത്. പക്ഷെ വീണ്ടും വീണ്ടും പല ആളുകളിൽ നിന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ആ കുഞ്ഞു മോന് മനസ്സിലായി, ഈ മനുഷ്യൻ പലിശയുമായി വല്ലാതെ ഇടപഴകുന്ന ആളായിരുന്നു. പലിശയെ നിസ്സാരമായി കണ്ടുകൊണ്ട് തൻ്റെ ധനത്തിൽ, തൻ്റെ മുതലിൽ പലിശ വന്ന് കലരുന്നത് അദ്ദേഹം അത്ര ഗൗനിക്കാറില്ലായിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്ന് മനസ്സിലാക്കുകയുണ്ടായി. അതായിരുന്നു ബഹുമാനപ്പെട്ട ആ കുഞ്ഞു വലിയ മുഫ്തിയും ഷെയ്ഖൊക്കെമായ നമ്മുടെ ഇബ്നു ഹജർ റഹിമഹുല്ലയാണ്. അദ്ദേഹത്തിൻ്റെ ചെറിയ പ്രായത്തിലുള്ള ഒരു ചരിത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പലിശയുമായി ബന്ധപ്പെട്ടു എന്ന കാരണം കൊണ്ട് നിസ്കാരവും മറ്റു നോമ്പ് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തി പോലും ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നു. പലിശ എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള ഒരു തെറ്റ് തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് സ്ത്രീകളിൽ പലിശ വന്ന് കലരാനുള്ള ചില മാർഗങ്ങളാണ് ഈ പറയുന്നത്. സ്ത്രീകളിപ്പോൾ സ്വർണത്തിൻ്റെ പേരിൽ പല ഇസ്ലാം വിലക്കിയിട്ടുള്ള പലിശ വന്ന് കലരുന്ന ഇടപാടുകളിൽ എത്തിപ്പെടാറുണ്ട്. പഴയ സ്വർണം കൊടുത്തിട്ട് പുതിയ സ്വർണം വാങ്ങുന്നൊരു രീതി. പഴയ സ്വർണം കൊടുത്തിട്ട് പുതിയ സ്വർണം വാങ്ങുകയാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് കടക്കാരൊരിക്കലും അതേ തൂക്കത്തിൽ പുതിയ സ്വർണം തരില്ല. അപ്പോൾ സ്വർണം കൊടുത്തിട്ട് കുറഞ്ഞ സ്വർണം വാങ്ങുകയാണ്. ഇത് ഇസ്ലാം വിലക്കിയിട്ടുള്ള കാര്യമാണ്. സ്വർണം കൊടുക്കുകയാണെങ്കിൽ സ്വർണം കൈമാറ്റം ചെയ്യുമ്പോൾ അത് തൂക്കത്തിൽ കൃത്യമായിരിക്കണം. തൂക്കത്തിൽ വളരെയധികം കൃത്യമായിരിക്കണം എന്ന് മാത്രമല്ല, അത് റൊക്കം അപ്പം തന്നെ കൊടുത്ത് വാങ്ങുന്ന രൂപമായിരിക്കണം. അപ്പം ഇനി നമുക്ക് പഴയ സ്വർണമുണ്ട്, അതെന്ത് ചെയ്യും? പഴയ പൊട്ടിയ സ്വർണ്ണമാണ്, അതല്ലെങ്കിൽ ഓൾഡ് ഫാഷനാണ്, അപ്പോൾ ഒന്ന് പുതിയ ഫാഷനാക്കണം, എന്ത് ചെയ്യണം? അപ്പം ആദ്യം നമ്മളത് ജ്വല്ലറിയിൽ കൊണ്ടുപോയി അത് വിൽക്കണം. പഴയ സ്വർണം വിൽക്കുക. വിറ്റിട്ട് ആ കാശ് വാങ്ങിയതിന് ശേഷം ആ കാശ് ഉപയോഗിച്ചിട്ട് പുതിയ സ്വർണം വാങ്ങണം.
അതല്ലാതെ ചില ആളുകളൊക്കെ ചെയ്യുന്നത് എന്താണ്, ആ സ്വർണം കൊണ്ടുപോയിട്ട് തൂക്കിയിട്ട് അതിൻ്റെ വില കെട്ടും, എന്നിട്ട് ആ വിലക്ക് കണക്കായിട്ടുള്ള സ്വർണം പുതിയത് വാങ്ങലാണ്. അത് പാടില്ല, അത് നിഷിദ്ധമാണ്. അതുകൊണ്ട് ഹറാമിൽ നിന്ന്, പലിശയിൽ നിന്ന് രക്ഷപ്പെടില്ല. അപ്പം എന്താണ് ചെയ്യേണ്ടത് ആദ്യം? അപ്പം ഇതെന്താണ്, അത് തന്നെയല്ലേ, അത് വില കെട്ടുമ്പോഴും അങ്ങനെ തന്നെ ഉള്ളത്. അതൊന്നുമില്ല. ഇസ്ലാമിൻ്റെ വിധിവിലക്കുകളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇതേ പ്രകാരം തന്നെ ചെയ്യണം. എങ്ങനെ ചെയ്യണം? സ്വർണം കൊണ്ടുപോയി വിൽക്കുന്നു, അതിൻ്റെ കാശ് നമ്മൾ സ്വീകരിക്കണം. സ്വർണം കൊടുത്ത് അതിൻ്റെ വില കെട്ടി അതിൻ്റെ കാശ് സ്വീകരിച്ചതിന് ശേഷം ആ കാശ് ഉപയോഗിച്ചിട്ട് പുതിയ സ്വർണം വാങ്ങണം. അതല്ലാതെ അതിൻ്റെ വില കെട്ടിയിട്ട് ആ വിലക്കുള്ള സ്വർണം എടുക്കൽ നിഷിദ്ധമാണ്, പലിശയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അതേ പ്രകാരം തന്നെ അത് അപ്പം തന്നെ നടക്കണം. സ്വർണം കൊടുക്കുന്നു, കാശ് വാങ്ങുന്നു. അതല്ലാണ്ട് പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തരുന്ന രൂപത്തിലാണെങ്കിൽ അതും നിഷിദ്ധമാണ്. അതേ പ്രകാരം തന്നെ സ്ത്രീകൾ ചെന്ന് പെടുന്ന പലിശയിൽ പെടുന്ന ഒരു രൂപമുണ്ട്. അതെന്താണ്? ഗോൾഡ് നിക്ഷേപമാണ്. സ്വർണം ഇന്നിപ്പോൾ ഒരു പവൻ അവിടെ ജ്വല്ലറിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അടുത്ത കൊല്ലം പോവുകയാണെങ്കിൽ ആ സ്വർണത്തിൻ്റെ പുറമെ എക്സ്ട്രാ കുറച്ചുകൂടെ സ്വർണം കിട്ടും. പലരും അതിൽ ഈ കെണിവലയിൽ പെടുന്നുണ്ട്. കാരണം ഏതായാലും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്വർണം അത് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ എന്താകും? അടുത്ത വർഷം കൂടുതൽ സ്വർണം കിട്ടും, കുറച്ചും കൂടെ കൂടുതൽ കിട്ടിയല്ലേ, അപ്പോൾ അത് ലാഭമല്ലേ എന്ന് കരുതി പല ആളുകളും അതിൽ നിക്ഷേപിക്കാറുണ്ട്. അതിതും വളരെ വലിയ തെറ്റാണ്, കടുത്ത തെറ്റാണ്. അത് രണ്ട് രൂപത്തിലതിൽ പലിശ വരുന്നുണ്ട്. അതാണ് റിബൻ നസീഅ വരുന്നുണ്ട്, റിബൽ ഫളലും വരുന്നുണ്ട്. റിബൽ ഫളൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണത്തിന് പകരം കൃത്യ തൂക്കത്തിൽ സ്വർണം വാങ്ങാതെ കൂടുതൽ സ്വർണം വാങ്ങുക എന്നുള്ളത് റിബൽ ഫളൽ. അത് ഒരു പലിശയാണ്, അത് വളരെ വലിയ തെറ്റാണ്. നമ്മൾ ഒരു പവൻ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ പവനാണ് പിറ്റത്തെ വർഷം നമുക്ക് ലഭിക്കുന്നുവെങ്കിൽ അത് തെറ്റാണ്, വലിയ തെറ്റാണ്, അത് പലിശയാണ്. അത് ഒരു തെറ്റ്. അതിന് പുറമെ സ്വർണം കൈമാറ്റം ചെയ്യുന്ന സമയത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉടനെ തന്നെ ചെയ്യേണ്ടതുണ്ട്. ഒരു വർഷം കഴിഞ്ഞിട്ടല്ല അത് സ്വീകരിക്കേണ്ടത്. അപ്പോൾ അത് റിബൻ നസിഅ എന്ന് പറയും, അവധി നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾ, ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങോട്ട് സ്വർണം കിട്ടുന്നത്, അതും നിഷിദ്ധമാണ്. അപ്പം രണ്ട് രൂപത്തിൽ വലിയ പലിശ വരുന്നുണ്ട്. പലിശയുള്ള ആഭരണങ്ങൾ ധരിക്കുക എന്നത് കടുത്ത തെറ്റാണ്. നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭാര്യമാർക്ക് നരകത്തിലെ തീയിൻ്റെ ജ്വാലയാണ് നമ്മൾ ധരിപ്പിച്ചു കൊടുക്കുന്നത്. പ്രിയപ്പെട്ട മക്കൾക്ക് സ്വർണത്തിൻ്റെ മോതിരം അതല്ലെങ്കിൽ കമ്മല്, മാല അണിയിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് നരകത്തിലേക്കുള്ള തീജ്വാലകളാണ് എന്ന് ചിന്തിക്കുക. ഇത്തരം പ്രവർത്തനങ്ങളിൽ മുഴുകിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കുക. അങ്ങനെ ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ പരിചയത്തിലുണ്ട്, അവർക്കെല്ലാം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.